ശക്തമായ മഴയിലും കാറ്റിലും വൻ മരം കടപുഴകി വീണതോടെ പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലായി. കനത്ത മഴയും കാറ്റും തുടരുന്നതിനാൽ ഉയരത്തിലുള്ള കൽക്കെട്ട് ഏത് നിമിഷവും കുമളി മൂന്നാർ സംസ്ഥാന പാതയിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്.
കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലാണ് കുമളി മൂന്നാർ സംസ്ഥാന പാതയോട് ചേർന്നുള്ള പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തിയിലേക്ക് മരം മറിഞ്ഞു വീണത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിൽ മഴയോടൊപ്പം ശക്തമായ കാറ്റുമാണ് വീശുന്നത്. കഴിഞ്ഞ രാത്രി 1:30-യോടെയാണ് ആശുപത്രി ക്വാർട്ടേഴ്സിന് സമീപം നിന്ന വൻ മരം നിലം പതിച്ചത്. മരം വീണ് മതിൽ തകരുകയും 20 അടിയോളം ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കൽക്കെട്ടിന് കാര്യമായ വിള്ളൽ സംഭവിക്കുകയും ചെയ്തു. മഴ തുടരുന്നതിനാൽ കൽക്കെട്ട് ഇടിഞ്ഞു വീണാൽ കുമളി മൂന്നാർ റോഡിലേക്കാകും പതിക്കുക. ഇത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നതിനാൽ മരം മുറിച്ചു നീക്കുന്നതിനും കൽക്കെട്ട് ബലപ്പെടുത്തുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
അധികാരികൾ ഈ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്ന് വരിക, ഒരപകടം നടന്നതിന് ശേഷം എത്താനാണ് അധികാരികളുടെ ചുമതലയെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഇത്രയും അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഇത് കണ്ട് ഇതിനുള്ളൊരു പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അറിയിക്കുകയാണ്. ഈ മേളിൽ നിൽക്കുന്ന മരം ഒരു വൻമരമാണ്, മുരിക്കാണ്. അത് വെച്ച് പിടിപ്പിച്ച മുരിക്കൊന്നുമല്ല, തന്നെ കിളുത്തു വന്ന ഒരു മുരിക്ക. ആ മുരിക്ക് കാലാകാലങ്ങളായിട്ട് വളർന്ന ഏതാണ്ട് ഒരു 90 ഇഞ്ചോളം വണ്ണത്തിൽ വന്നിട്ടാണ് ആ മരം മറിഞ്ഞു വന്നിരിക്കുന്നത്.
ക്വാർട്ടേഴ്സിന് സമീപം 13ഓളം മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാത്ത പക്ഷം കാറ്റത്ത് മരങ്ങൾ മറിഞ്ഞു വീണ് വൻ ദുരന്തമാകും നേരിടേണ്ടി വരിക. ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ യാതൊരു നീക്കങ്ങളും ഉണ്ടാകുന്നില്ല എന്നും ആക്ഷേപമുയരുന്നുണ്ട്. മരം വെട്ടിമാറ്റാൻ കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ തിരിച്ച് മടങ്ങുകയും ചെയ്തു. മരം വീണതിനെ തുടർന്ന് കൂറ്റൻ കൽക്കെട്ട് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് മെഡിക്കൽ ഓഫീസറുടെ പ്രതികരണം. News bureau, Anakkara.